Hello all, welcome back to our channel. ഇന്ന് നമുക്ക് അല്പം ഗ്രാമർ ക്ലാസ് ആവാട്ടോ. ഇന്ന് നമ്മൾ has been and has gone ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Okay, so let's begin the lesson. Riya has been to New York. Riya has been to New York. Riya ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്. റിയ ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്. Riya has been to New York. അതായത് റിയ ന്യൂയോർക്കിലേക്ക് പോയിട്ടുണ്ട്, അതേപോലെ ന്യൂയോർക്കിൽ നിന്ന് തിരിച്ചു വന്നിട്ടുമുണ്ട്. റിയ ന്യൂയോർക്കിലേക്ക് പോയിട്ടുണ്ട്, അതേപോലെ ന്യൂയോർക്കിൽ നിന്ന് തിരിച്ചു വന്നിട്ടുമുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ഞാൻ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്ന് പറയില്ലേ നമ്മൾ. ആരെങ്കിലും ഇപ്പം എന്തെങ്കിലും നമ്മളടുത്ത് പറയാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ, ആ ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. അതായത് നമ്മൾ അവിടെ പോയിട്ടുണ്ട്, പക്ഷെ തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ Riya has been to New York എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയ ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്, അതേപോലെ റിയ ന്യൂയോർക്കിൽ നിന്ന് തിരിച്ച് വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി അപ്പോൾ ഹാസ് ബീൻ ക്ലിയർ ആയല്ലോ. ഇനി Riya has gone to New York. Riya has gone to New York എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയ ന്യൂയോർക്കിലേക്ക് പോയിരിക്കുകയാണ്. റിയ ന്യൂയോർക്കിലേക്ക് പോയിരിക്കുകയാണ്, പക്ഷേ അവിടുന്ന് റിട്ടേൺ വന്നിട്ടില്ല. Riya has gone to New York. Riya ന്യൂയോർക്കിലേക്ക് പോയിരിക്കുകയാണ്, പക്ഷേ റിയ തിരിച്ചു വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ചോദിക്കില്ലേ, ബോസ് എവിടെ? ആ, ബോസ് ന്യൂയോർക്കിൽ പോയേക്കാണ്. ബോസ് ന്യൂയോർക്കിൽ പോയേക്കാണ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബോസ് ഇപ്പം ന്യൂയോർക്കിലാണ്, തിരിച്ചു വന്നിട്ടില്ല എന്നല്ലേ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഹാസ് gone എന്ന് പറയാം. ഇനി ഇത് ഒന്നും കൂടി ക്ലിയർ ആവണമെങ്കിൽ ഞാൻ പറയാം, Riya has gone to New York, she will return next week. അവൾ അടുത്ത ആഴ്ച തിരിച്ചു വരും. She will return next week. ഇനി നമുക്ക് വേറെ രണ്ട് സെൻറ്റൻസും കൂടി നോക്കാം. Okay, my father has been to Delhi. എൻ്റെ ഫാദർ ഡൽഹിയിൽ പോയിട്ടുണ്ട്. My father has been to Delhi. അതായത് എൻ്റെ ഫാദർ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്, അതുപോലെ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്നിട്ടുമുണ്ട്. അതായത് ആ വ്യക്തി ഡൽഹി വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ, എന്റെ ഫാദർ ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പം നമ്മൾ മീൻ ചെയ്യുന്നത് എന്താ? എന്റെ ഫാദർ ആ പ്ലേസ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അവിടെയാണ് എന്നല്ലല്ലോ. എന്റെ ഫാദർ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, പോയി തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് എന്റെ ഫാദർ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്, അതുപോലെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ ആ സ്ഥലത്തുനിന്ന്. അപ്പോൾ ഇന്ന സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാനാണ് my father has been to Delhi എന്ന് നമ്മൾ പറയുന്നത്. ഇനി my father has gone to Delhi. My father has gone to Delhi. My father has gone to Delhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാദർ ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്, പോയി. നിന്റെ ഫാദർ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ എന്റെ ഫാദർ ഡൽഹി പോയേക്കാണ്. അതായത് തിരിച്ചു വന്നിട്ടില്ല, തിരിച്ച് വന്നിട്ടില്ല, വൺ വേ ആണ്. എന്റെ ഫാദർ ഡൽഹിയിൽ പോയിരിക്കുകയാണ്, പോയി വന്നിട്ടില്ല. ഓക്കെ, ഇപ്പം നിന്റെ ഫാദർ എവിടെ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ആ എന്റെ ഫാദർ ഇന്ന സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പം അതിന്റെ അർത്ഥം എന്താ? പോയിരിക്കുകയാണ്, പോയി വന്നിട്ടില്ല എന്നല്ലേ. So my father has gone to Delhi. ഇനി അതൊന്നും കൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം, my father has gone to Delhi, he will be back next week. അടുത്ത ആഴ്ച തിരിച്ചു വരും എന്ന്. My father has gone to Delhi, he will be back next week. എന്റെ ഫാദർ ഡൽഹിയിൽ പോയിരിക്കുകയാണ്, he'll be back next week. അപ്പോൾ ഇവിടെ my father has been to Delhi, എന്റെ ഫാദർ ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് ബീൻ യൂസ് ചെയ്യുക. ഹാസ് gone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിരിക്കുകയാണ്, അവിടെ നിന്ന് മടങ്ങി വന്നിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു ഹോംവർക്ക് ഉണ്ട് കേട്ടോ. എന്റെ മകൻ ദുബായിൽ പോയിട്ടുണ്ട്, എന്റെ മകൻ ദുബായിൽ പോയിരിക്കുകയാണ്. ഈ രണ്ട് സെൻറ്റൻസസും has been and has gone വെച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ട് ഒന്ന് കോമെൻറ്റ് ചെയ്യട്ടോ. അതേപോലെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time with another video, it's me Henna signing off. Take care, bye bye.